ഓക്കെ ഗൈസ്, അപ്പം ജസ്റ്റ് നമുക്ക് സെറ്റ് ചെയ്യാവേ. ഏ കേൾപ്പിക്കാം. ക്ലോസ് ചെയ്തിട്ടുണ്ടേ, ഞാൻ അകത്ത് കയറാം. അകത്ത ലൈറ്റ് ഒന്നിട്ടെ, ആ വെള്ള ലൈറ്റ് അങ്ങ് ആ അത് കിടക്കട്ടെ. ഹലോ മച്ചാന്മാരെ, അപ്പൊ it's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം ഇന്നാണ് ആ ദിവസം. ഏത് ദിവസം? അപ്പം ഗൈസ്, അപ്പം ഇന്ന് നമ്മുടെ എല്ലാ വണ്ടിപ്രാന്തന്മാരുടെയും ഏഹ് ഏറ്റവും ഫസ്റ്റ് വണ്ടി എടുത്തു കഴിഞ്ഞിട്ടുള്ള ഒരു ആഗ്രഹമാണ് സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ. നമ്മൾ നമ്മുടെ വണ്ടി എടുത്ത സമയം തന്നെ സൗണ്ടിന് വേണ്ട സംഭവങ്ങളും അത്യാവശ്യം എല്ലാ സാധനവും നമ്മൾ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒന്നിന്റെ കുറവ് മാത്രമേ ഉള്ളായിരുന്നു, ഒരു സബിന്റെ കുറവ്. അപ്പോൾ നമ്മുടെ ഈ സബ് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ അന്ന് നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ ആ സബ് ഞാൻ കൊടുത്തു. സബ് കൊടുത്തെന്ന് വെച്ചാൽ നമ്മളെ ഫ്രണ്ടിന്റെ ആയിരുന്നു. അപ്പോൾ അത് പിന്നീട് നമ്മളത് വെക്കുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേന് അവൻ തന്നെ വന്നത് എടുത്തോണ്ട് പോയി. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ സബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോ കണ്ടവരാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വണ്ടിയിൽ നമ്മൾ ആ സബ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ അതിന് വേണ്ട ബാക്കി പരിപാടിയും കാര്യങ്ങളും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വർക്ക്ഷോപ്പിലോട്ട് പോയി നമ്മുടെ അനൂപ്രോയാണ് നമ്മുടെ സബ് സെറ്റാക്കി തരുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സബിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ലോഗോ, നമ്മൾ ഇന്നലെ നമ്മുടെ വീഡിയോ പറഞ്ഞ പോലെ നമ്മുടെ ലോഗോയും നമ്മൾ ഇന്ന് പോയി വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യല്. അപ്പോൾ ഈ സബ് നോർമൽ ഒരു സാധനമാണ്. അതായത് എനിക്ക് നമ്മുടെ വണ്ടിയിലെ സ്പീക്കറും നോർമൽ സംഭവങ്ങളും വെച്ച് തന്നെ നമ്മൾ ഓക്കെ ആണ്. അപ്പം ഇൻ കേസ് നമുക്ക് സബ് പിന്നെ എല്ലാവരും ഒരു ആവശ്യം, നമ്മുടെ കൊച്ചു സബ്സ്ക്രൈബർമാരാണേലും ഏഹ് എല്ലാവരും നമ്മളോട് പറയുന്ന സംഭവമാണ് കേട്ടോ, സബ് കയറ്റും സബ് കയറ്റും. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി വലിയൊരു എക്സ്പെൻസ് ആയിട്ട് നമ്മൾ മുടക്കാൻ നമ്മൾ ആഗ്രഹിച്ചിരുന്നില്ല. അപ്പം ഏതായാലും നമുക്കൊരു വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് ഒരു സബ് നമുക്കൊരു പത്തിഞ്ചിൻ്റെ ഒരു സബ് നമുക്ക് വിത്ത് ആമ്പുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് അപ്പോൾ നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും അതിൻ്റെ കൂടെ അഡീഷണൽ നമ്മൾ രണ്ട് ടൂട്ടറും കൂടെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പം നേരെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി നമ്മുടെ സബ് വെക്കുന്ന നമ്മുടെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് പോവാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം ദേ നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് ചെന്ന് അങ്ങോട്ട് കയറി. അപ്പം വേറൊരു വണ്ടി പിക്കപ്പിൻ്റെ എന്തോ ചെറിയ പരിപാടി നടക്കുക. അപ്പം നമുക്ക് ഏതായാലും ഒരു ഫോണോട്ടം കിട്ടി കേട്ടോ. അപ്പോൾ ഏതായാലും ആ ഫോണോട്ടം കിട്ടിയിട്ട് അതുകൂടെ എടുത്താൽ സമാധാനത്തിൽ നമുക്ക് വണ്ടി കൊണ്ടിടാം. ഏഹ് അപ്പോൾ എല്ലാം റെഡിയാണ്. ഏ അപ്പം ഗൈസ് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ ബാക്കി പരിപാടികൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാന്നൊക്കെ നമുക്ക് നോക്കാവേ.
അപ്പൊ അങ്ങനെ നമ്മുടെ ഓട്ടം കഴിഞ്ഞിരിക്കുകയാണ്. താക്കോൽ ഓഫാണല്ലോ. അപ്പൊ നമ്മൾ വർക്ക്ഷോപ്പിൽ വന്നേക്കാണ്. അപ്പൊ എന്നൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചതെന്ന് ഞാൻ നോക്കട്ടെ. പത്ത് രണ്ടായിരം രൂപ ബില്ലായെന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇവിടെ ഒരു ബുക്കുണ്ട്, ആ ബുക്കിന്റെ പുറകിലേക്ക് എഴുതി വെച്ചോ, പറ്റി ഇന്ന് തൊട്ട് ഞാൻ തുടങ്ങുവാന്ന് പറഞ്ഞു കേട്ടോ. എവിടാണ് ഐറ്റം ഗെയ്സ്? കാണുന്നില്ലല്ലോ. ആ ഏതാണ്ടെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നോക്കട്ടെ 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 നോക്കട്ടെ. ദാ ഇരിക്കുന്ന കെട്ടും അതിൻ്റെ ഐറ്റങ്ങളും ആണോ? ഇത് മറ്റേ സ്ലീവ് സ്ലീവ് സാധനം വാങ്ങിച്ച് വയറ്, ഈ വയറ് മതിയായിരിക്കും. പിന്നെ ഇതാണെന്ന് തോന്നുന്നു ഗൈസ് നമ്മുടെ ഓക്കെ ഗൈസ് ട്യൂട്ടർ കാണാമോ guys? Digital audio sound demo me demo tweeter, എൺപത് വോൾട്ടിൻ്റെ രണ്ട് ട്യൂട്ടർ. ഇതിന് എത്ര ആണോ ഗൈസ്? റേറ്റൊക്കെ പിന്നെ പറയാം. ട്യൂട്ടർ പിന്നെ മറ്റേ ഇതിൻ്റെ മറ്റേ വേണ്ടേ ആ വയറ്, ഒരു പ്രത്യേക വയറാണ് ഗൈസ്. കറക്റ്റ് മനസ്സിലാവുന്നുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. പിന്നെ എൻ്റെ മറ്റേ പിന്നെ ഇതെന്താ, ഇതും പിന്നെ, ഇതും എന്തോ പിന്ന കേട്ടോ ഗൈസ്. പിന്നെ പിന്നെ ഇതിങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് വാങ്ങിച്ച് വെച്ചേക്കുന്നത്. ഇതിനെങ്ങാണോ ഈ രണ്ടായിരം രൂപ എന്ന് പറഞ്ഞത്? എന്നെ ഇവർ കളിപ്പിക്കുകയാണോ? ഏ അപ്പോൾ നമ്മുടെ സബ് എന്തി? സബ് കുട്ടൻ സബ് താണ്ട താഴെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇരുട്ടാണേ, അതുകൊണ്ടാണ് ഇങ്ങനെ. സബ് ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ വണ്ടിയുടെ പിക്കപ്പിൻ്റെ എന്തോ ഹോണ് സെറ്റപ്പ് അത് കഴിഞ്ഞില്ല. അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പരിപാടി നടത്താം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം ഒരു വണ്ടിയെല്ലാം അതേപോലെ കിടക്കുക. ഞാനന്നാ വിശക്കുന്നെന്ന് പറഞ്ഞ് വീട്ടിൽ പോയി കഴിക്കാന്ന് പറഞ്ഞപ്പോഴത്തേന് എനിക്കൊരു ഓട്ടം വന്നു. വണ്ടി അങ്ങോട്ട് എടുക്കുക, എന്നെ ഓട്ടം വിളിക്കാൻ കൂടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മളൊരു ബിരിയാണി വാങ്ങിച്ചു കൊടുത്തൊരു ഓട്ടം പോയില്ലായിരുന്നു. അപ്പം ആ ബിരിയാണി വാങ്ങിച്ച കടയിലേക്ക് അങ്ങനെ കണ്ടോ, ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് നമുക്ക് ബിരിയാണിയുടെ ടേസ്റ്റ് കൊണ്ട് അടുത്ത ദിവസം ഓട്ടം കിട്ടി കണ്ടോ. ഇതൊക്കെയാണ്. അപ്പം ഗൈസ്, അപ്പോൾ ആ ഓട്ടം പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, അങ്ങനെ ബിരിയാണി വാങ്ങിക്കാൻ വന്നു കേട്ടോ. എനിക്കും ബിരിയാണി കഴിക്കണമെന്നുണ്ട്. പിന്നെ ഈ ഓട്ടോ ഇല്ലാത്തപ്പോഴൊക്കെ ഇച്ചിരി ബിരിയാണി കഴിച്ച് ഇച്ചിരി ആർഭാടമായി പോകത്തില്ലേ. ഓ വിശക്കുന്നു, നോക്കാം.
അപ്പം ഗൈസ്, അപ്പം ദേ ഇത് നമ്മളൊരു വേറൊരു വണ്ടി നമ്മുടെ നമ്മുടെ രഞ്ജിത്ത് ഒരു ആപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, നമ്മളൊരു വണ്ടി പണിയുന്നതിൻ്റെ കേസായിട്ട് ചോദിക്കാൻ വേണ്ടി വന്നതാണ് ആപ്പ. അപ്പോൾ ഇവിടെ ആളില്ല, പക്ഷേ ഇവിടെ ഒരു കുട്ടി ഡീസൽ ഇവിടെ വേണ്ട അത്യാവശ്യം പാച്ച് വർക്കൊക്കെ ആയി ബോഡിയുടെ തകിടൊക്കെ മൂലയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, അടിപൊളി ഒരു വർക്ക്. കണ്ടോ എൻ്റെ വാട്ടർ ചാനൽ കണ്ടോ ഗൈസ്, കിടുക്ക വാട്ടർ ചാനലാണ്. പുള്ളി അപ്പം വരും, ആ പോയേക്കോ. ഇത് കണ്ടോ, നല്ല അടിപൊളി വാട്ടർ ചാനൽ, നല്ല സ്ട്രോങ്ങാണ്. അപ്പോൾ ഈ വർക്ക്ഷോപ്പും നമ്മുടെ വണ്ടി പണിത വർക്ക്ഷോപ്പും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്, പറയുന്നില്ല. അപ്പോൾ ഞങ്ങളായാലും ഇവിടെ വന്ന സമയത്ത് പുള്ളിക്കാരൻ ഇവിടെ ഇല്ല, പുള്ളി അങ്ങോട്ട് അങ്ങോട്ട് പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫോണിൽ വിളിച്ച് അത്യാവശ്യം ഡീറ്റെയിൽസ് ഒക്കെ തിരക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടി ഡീസലല്ല, ഒരു ആപ്പയാണ് നമ്മൾ പണിയാൻ വേണ്ടി ചോദിക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ ആപ്പയുടെ കാര്യം ചോദിക്കാനാണ് വന്നത്. അപ്പോൾ ആളില്ല, അതിൽ ഞങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ താമസിക്കാതെ നമുക്ക് ഒരു വണ്ടിയുടെ ഒരു പണി ഭാഗം നമുക്ക് കാണാം. ഓക്കെ, ഈ കുട്ടി ഡീസൽ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ആ പോയി നമ്മുടെ ഫ്രണ്ടിൻ്റെ കൂടെ പോയതാണ് കേട്ടോ. അപ്പോൾ ആയാലും നമ്മൾ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു ഫോൺ ഓട്ടോ നാളെ നാല് മണിക്ക് നമുക്കൊരു റെയിൽവേ സ്റ്റേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അതിന് വണ്ടി എടുത്തു നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. നമ്മളെ സബിൻ്റെ പണി ഒന്നും ആയില്ല, അവരവിടെ ഭയങ്കര തിരക്കായിരുന്നു. അത് കാരണം ഞാൻ ഇത്ര നേരം അന്ന് അവർ ചെയ്യട്ടെ എന്ന് വെച്ചാൽ വണ്ടി അവിടെ വിട്ടെ. അപ്പോൾ അവർക്ക് തിരക്കായ കാരണം പിന്നെ ഞാൻ വണ്ടി ഇങ്ങ് എടുത്തോണ്ട് പോയിരുന്നു. ഏതായാലും നമുക്ക് ഈ ഓട്ടം പോയിട്ട് വരാം കേട്ടോ. ഹലോ, എവിടായിരുന്നു? ഏ
ഞാൻ പുറത്തോട്ട് നടന്നു കഴിഞ്ഞാൽ ഓട്ടോക്കാരെ ഇനി പ്രശ്നം ഉണ്ടാക്കും. നീ വന്ന് എന്നെ വിളിക്കാൻ എടുക്കുമ്പോൾ
ഏ അങ്ങനെ നമുക്കിനി അങ്ങോട്ട് പോകണം അല്ലേ?
വിവാഹ വാർഷികത്തിന്റെ ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞു നിൽക്കുവാ.
ആരാ അച്ഛനോ? അപ്പൊ ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മുടെ ആ ഓട്ടം കഴിഞ്ഞിരിക്കുകയാണ്, കയറിപ്പോയി. അപ്പൊ ഏതായാലും നമുക്ക് ഇനിയിപ്പോ സ്റ്റാൻഡിൽ പോവാം. സ്റ്റാൻഡിൽ എല്ലാരും അവിടെ കിടക്കുക, എല്ലാരും അവിടെ കിടക്കുകയാ.
അയ്യോ, അപ്പൊ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞ ഫ്രീ ആയത്. ഞാൻ പിണങ്ങിയായിരുന്നു. അപ്പൊ ഏതായാലും വണ്ടി എടുത്ത് നമുക്ക് അങ്ങോട്ടിടാം. പണി തുടങ്ങട്ടെ, പണി തുടങ്ങട്ടെ. ഓഹോ ഹോ. പേഴ്സ് മാറ്റി വെക്കും. അപ്പൊ ഗൈസ് വണ്ടി എടുത്ത് നമ്മൾ ഇങ്ങോട്ട് ഇട്ടുണ്ട് കേട്ടോ. തുറസേട്ടാ, ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ബുക്ക് ചെയ്തിട്ടാ ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വണ്ടി പണിയുന്നത്. ഒക്കെ എവിടെ നടക്കും? നൗഷാദിനില്ലല്ലോ എത്ര തിരക്ക്. അത് പറഞ്ഞപ്പോൾ ഒരു ഐഡിയ ഞാൻ ഓർത്തെ. അമ്പറല്ല സെറ്റ് ചെയ്യാൻ പോവാം നമ്മൾ കേട്ടോ. ഡോറിൻ്റെ അവിടെ നിന്ന് റോൾസ് റോയ്സിനകത്ത് നിന്ന് ഇറങ്ങുമ്പം എനിക്ക് കുട കിട്ടണം എന്ന് പറഞ്ഞ പോലെ അമ്പറല്ല അതെ മേഖലയിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കണം. അതങ്ങനാണോ? ഓരോന്ന് പറഞ്ഞ് ഞാൻ ഞെട്ടിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ പരിപാടി തുടങ്ങട്ടെ. ഓക്കെ. ഓ പവറാ പവറാ, തുടക്കത്തിൽ ഭയങ്കര ഫാസ്റ്റാ, പിന്നെ അങ്ങോട്ട് സ്ലോ. അല്ല, ഇത് ഇത് ഈ സബിന്റെ കണക്ഷന് വേണ്ടി മാത്രമായിട്ട് വെക്കുന്ന സാധനമാണോ?
അതെ,
നമ്മൾ ഈ അല്ലാതെ നമ്മൾ വാങ്ങുന്ന സാധനം ഇതുപോലത്തെ ചുമല പല കളറല്ലേ വരുന്നത്? ഇതിന്റെ പ്രത്യേകത എന്തോ?
ഷീൽഡ് വയർ രണ്ട് കണക്ഷൻ ഉണ്ട്. ഉള്ളിലൂടെ രണ്ട് വയർ ഉണ്ട്, അല്ലാതെ അതിന് ഗ്രൗണ്ടും ഉണ്ട് സെപ്പറേറ്റ്.
ഓ ഓ ഓ.
മുകളിൽ കൂടെ ഷീൽഡ് വയർ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ സബിന് വേണ്ട അതിന് എന്നാണ് പറയുന്നത്? എന്നാ വയറെന്നാ പറയുന്ന സബിന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എന്നാന്ന് പറയുന്നത്?
Shield wire.
Field wire. അല്ല, ഈ ഈ പിന്നും സംഭവമൊക്കെ അല്ലാതെ കിട്ടത്തില്ലേ? അസം അസംബ്ലി ആയിട്ടാണോ കിട്ടുന്നത്? അതോ പിന്നെ അല്ല, അല്ലാതെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അസംബ്ലി ആയിട്ടല്ലേ വരുന്നത്?
അല്ലല്ല, ഇത് നമ്മൾ അസംബ്ലി ചെയ്തെടുക്കുക. വാങ്ങിക്കുമ്പോൾ അസംബ്ലി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട്
അപ്പോൾ ഗൈസ്, അപ്പോൾ ഷോപ്പിൽ നിന്ന് നമ്മളല്ലാതെ സബിനൊക്കെ സെപ്പറേറ്റ് നമ്മളൊരു വയറിംഗ് കിറ്റ് പോലെ നമ്മൾ വാങ്ങുമല്ലോ. അപ്പോൾ ഇത് നമ്മുടെ വണ്ടിക്ക് അനുപായി തന്നെ നമ്മൾ സെറ്റ് ചെയ്യുക കേട്ടോ. വയറും കാര്യങ്ങളെല്ലാം വാങ്ങിച്ച് പിന്നെ സംഭവം എല്ലാം കൊടുത്തിട്ട് സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഓക്കെ
കട്ട് ചെയ്ത്.
ഗൈസ്, കേബിൾ ഞങ്ങൾ കയറ്റിയിടുകയാണ് ഗൈസ്.
സോ ഗൈസ്, നമ്മുടെ സെറ്റിൻ്റെ അവിടെ നിന്നുള്ള വയറ് കണക്ഷനാണ് കേട്ടോ. നമ്മളിതേ ഇതിൻ്റെ തന്നെ ഈ ഇടയിൽ കൂടെ നമ്മുടെ തട്ടപ്പൾസറുടെ ഇടയിൽ കൂടെ അതിൻ്റെ സ്ലീവും അതിൻ്റെ ബാക്കി സംഭവങ്ങളും നമ്മൾ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഏ ഓക്കെ, അപ്പോൾ അങ്ങനെ ഇവിടുന്ന് നേരെ നമുക്ക് ഒറ്റ അടിക്ക് തന്നെ ഈ സൈഡിൽ കൂടെ കണ്ടോ, ഈ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്കതിങ്ങനെ വലിക്കാം. വലിച്ച് ഇതിനിടയിൽ കൂടെ തന്നെ നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് നമ്മൾ താഴോട്ടിറക്കും കേട്ടോ. ഈ സമയം പരിപാടികൾ പുരോഗമിക്കുന്നേ ഉള്ളൂ, പക്ഷേ ലൈറ്റ് പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ നിങ്ങളെ ഫൈനൽ വെച്ച് കാണിക്കാൻ നേരത്തെ വെട്ടം കാണുമോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ എങ്കിലും നമ്മൾ അത് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ചെറിയൊരു ഓട്ടം പറയേണ്ടതുണ്ട്. അപ്പോൾ ആ ഓട്ടം കൂടെ ഒന്ന് പോയിട്ട് വരണം. അപ്പോൾ ഒരു ഓട്ടം ഉണ്ടേ, ഇപ്പം വിളിച്ചതാ.
ഓട്ടം പറയുന്നുണ്ട്, അച്ചായിക്കോ അമ്മച്ചിയെ കൊണ്ടാണ് പോകുന്നത്.
ആ അച്ഛാ, അതല്ല എന്തോ ഒരു മരണക്കേസ്, മരണക്കേസല്ല, ചാ കിടക്കും ആരണ്ട്.
മരണം
അപ്പോൾ നമ്മുടെ വയറും കാര്യങ്ങളെല്ലാം വലിച്ച് സെറ്റാക്കി കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കണക്ഷനും കാര്യങ്ങളും കൊടുക്കുക. നമ്മുടെ പ്രത്യേകം വയറിംഗ് കിറ്റ്, വയറിംഗ് കിറ്റിൻ്റെ പേര് അനൂപ് വയറിംഗ് കിറ്റ്. കസ്റ്റം മെയ്ഡായിട്ടുള്ള വയറിംഗ് കിറ്റ് ആൻഡ് സെറ്റപ്പുകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഓക്കെ, പരിപാടിയാണ്.
ഇല്ലായിരുന്നടാ.
നമ്മളെ ജയൻചേട്ടനൊക്കെ വന്ന് നിൽക്കുക. അപ്പോൾ അപ്പോഴാണ് ഫ്രണ്ടിലത്തെ കണക്ഷനും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. ഇനിയിപ്പോൾ ലാസ്റ്റ് ദേ ഇനി നമുക്ക് സബ് കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് ബാക്കിൽ നിന്ന് അതിൻ്റെ കണക്ഷൻ കൊടുത്താൽ മതി കേട്ടോ. ഏയ് സബ് എടുക്കാൻ ഗൈസ്. അപ്പം മൊത്തം അലുവലത്തായിരുന്നു കേട്ടോ. നമ്മുടെ ആ സെറ്റിനുള്ള വയറിങ്, ലൈറ്റിൻ്റെ വയറിങ് എല്ലാം ചുമ്മാ കണ്ട പോലൊക്കെ ചെയ്താ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം അനൂപായി നല്ല ക്ലിയർ ആക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സബ്ബും എടുത്തുകൊണ്ട് പോവാ. ഫ്രണ്ടിൽ നിന്നുള്ള കണക്ഷൻ എല്ലാം പക്കയാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിൽ കൊടുക്കാം. അപ്പോൾ അതിൽ സബ് എടുക്കട്ടെ. എൻ്റെ പൊന്നോ.
നമ്മുടെ കേബിളിനെ കിട്ടില്ലേ, ഒരു വിഷയമില്ല കേബിൾ കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ, ഞാനത് മാറിയിട്ട് ഞാനത് മറ്റേ റബ്ബർ ട്യൂബ് ഇടുന്ന് വലിച്ചോണ്ട് പോയിട്ടുകൊണ്ട് പോയെന്ന് പറഞ്ഞില്ലേ, ഒറ്റ ട്യൂബ് ഇടിച്ച് മുറിച്ചിട്ടെന്ന് പറഞ്ഞില്ലേ വളവിനവിടെ.
ഏതാ ഏതിന്റെ ആ
ഒരു വിഷയമില്ല. ഇപ്പം എത്ര നാളായെന്നറിയോ?
അപ്പം guys final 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 സ്റ്റേജാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ് സത്യം പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മൾ മറ്റേ ഇത് തന്നെ വെച്ചിട്ട് നിറഞ്ഞിരിക്കുന്ന കളിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ കയ്യിലിരുന്ന സോണി വെക്കുമായിരുന്നുണ്ടെങ്കിൽ ഒരു പരിപാടി നമുക്ക് ഇതിനകത്ത് നടക്കത്തില്ല. അതിൽ ഇതിപ്പോൾ നമുക്ക് കറക്റ്റ് സൈസാണ്. അപ്പം പത്തിഞ്ചിൻ്റെയാണ് സബ് വെച്ചേക്കുന്നത്.
ഈ വണ്ടിക്ക് വരുന്ന സാധനമാണ് അത്. നിങ്ങൾ വേണമെങ്കിൽ മാറിപ്പോയതായി.
കേൾക്കുന്നുണ്ടോ?
ഇത് ഇത് എല്ലാത്തിനകത്തും ഇതുപോലെ ഇതിനകത്ത് വോയി പിന്നെ വോളിയം അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ടോ?
ഇതിനകത്ത് എല്ലാത്തിനകത്തുണ്ട്.
ഉണ്ടല്ലേ. അപ്പം ഗൈസ്, അപ്പം കണക്ഷൻ സംഭവങ്ങളെല്ലാം കൊടുത്തേക്കാണ്. അപ്പം ഗൈസ്, അപ്പോൾ കണ്ടോ, ഇതാ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന വയറിംഗ് കിറ്റ്. നമ്മൾ ഇത് അനൂപായി തന്നെ ഉണ്ടാക്കി തന്നേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി നമുക്ക് നമ്മൾ ഓരോന്ന് വാങ്ങുന്നതിനകത്തൊക്കെ നോർമൽ എന്ന് വെച്ചാൽ വയറ് മോശമായിരിക്കും, കുറേ കഴിയുമ്പോൾ ആ സാധനം ദ്രവിച്ചു പോകും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നല്ല കൂടിയ സാധനം വയറ് വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്തേക്ക് നമ്മൾ തന്നെത്താനെ സെറ്റ് ചെയ്ത സാധനമാണ് കേട്ടോ. അടിപൊളി ഐറ്റം ആയിരിക്കും. അപ്പം ഗൈസ് ആയാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഗൈസ് സബ് കൊടുത്തു കേട്ടോ. സബ് അടിപൊളിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ഔട്ട് നിങ്ങളെ കാണിക്കണമെങ്കിൽ എൻ്റെ ഫോണിലാണ് ബ്ലൂടൂത്ത് കണക്ട് ആക്കിയത്. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ നാലിഞ്ച് നമുക്കിവിടെ രണ്ട് നാലിഞ്ച് ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നാലിഞ്ചിൻ്റെ അവിടെ നമ്മളപ്പോൾ രണ്ട് ട്യൂട്ടറും കൂടെ എക്സ്ട്രാ നമ്മൾ ട്യൂട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ. അപ്പോൾ ഈ ട്യൂട്ടറൂടെ നമുക്ക് വെക്കണം. അപ്പോൾ ഈ ട്യൂട്ടറും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സബ് ഒന്ന് സെറ്റാക്കി കാണിക്കാം കേട്ടോ. നോക്കാം. ഓക്കെ ഓക്കെ അപ്പം ജസ്റ്റ് നമുക്ക് സെറ്റ് ചെയ്യാവേ. ഏ കേൾപ്പിക്കാം. ക്ലോസ് ചെയ്യട്ടെ, ഞാൻ അകത്ത് കയറാം. അകത്ത ലൈറ്റ് ഒന്നിട്ടെ, ആ വെള്ള ലൈറ്റ് അങ്ങ് ആ അത് കിടക്കട്ടെ. മോനെ പൊളി. അപ്പൊ ഗൈസ്, അപ്പം ട്യൂട്ടർ നമ്മൾ കൊടുത്തിട്ടുണ്ടേ. ഒരു സൈഡിലെ ട്യൂട്ടർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ട്യൂട്ടർ വന്നപ്പോൾ ഉള്ള സൗണ്ട് വ്യത്യാസം കേട്ടോണേ. നിങ്ങൾ ആദ്യം കേട്ടത് നമ്മളല്ലാതെ സബ് മാത്രമുള്ള സാധനമാണ് നമ്മൾ ആദ്യം കേട്ടത്. ഇപ്പോൾ ഒരു ട്യൂട്ടറൂടെ കൊടുത്തിട്ടുണ്ട്, വ്യത്യാസം നോക്കിക്കോണേ. ട്യൂട്ടർ സൗണ്ട്
അടിപൊളിയാണ്.
ഏ.